ksrtc ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി സവാദിന്റെ ദൃശ്യം 24-ന്. തൃശൂർ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് Savad ബസ് കയറുന്നതാണ് ആ ദൃശ്യം.
സുഹൃത്തുക്കളെ, Savad എന്ന് പറയുന്ന ആ ഒരു ഞരമ്പനെ, ആ നാറി നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ലെങ്കിൽ ഒരുപക്ഷെ ചില മറന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. എന്താണ് Savad പണ്ട് ചെയ്തതെന്ന് അറിയണ്ടേ?
ഇവിടുത്തെ കുറച്ച് പനിയൊപ്പിക്കുന്നത്. Are you okay? Is everything okay with you? Is your zip open? No, it's not. It's not. It's not. Are you sure it's not? Are you sure? His zip was open. ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറേ നേരം അയാൾ എന്റെ he was Is the zip open? I just want to know if the zip was open. A zip open ആണ്. The shit was outside. Complaint ഉണ്ട്. Complaint ഉണ്ട്. തൊട്ടോ ഇല്ലയോ എന്നല്ല. കുറേ നേരം നോട്ടീസ് എടുത്ത്.
ആ പാഞ്ഞു പോണ നാറി കണ്ടില്ലേ? ഇങ്ങനെ പാഞ്ഞു പോയ അവനെ പിന്നീട് നമ്മുടെ കേരളത്തിൽ കണ്ടൊരു അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ജയിലായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ കുറെ പുരുഷന്മാരെ സങ്കല്പിക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കി. ആ സംഘടന പിന്നെ മാലയിട്ടൊക്കെ സ്വീകരിച്ചു. എന്തായാലും മാലയിട്ട് സ്വീകരിച്ച അതേ നാറി, അതേ ഞരമ്പൻ വീണ്ടും ഇതേപോലെ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വേണ്ട ബസ്സിൽ കയറിയിട്ട് തൃശ്ശൂർ കഴിഞ്ഞില്ല, അപ്പോഴത്തേനും വേറെ പെൺകുട്ടിയെ പിടിച്ച് പ്രശ്നമായി എന്നതാണ് ആ ഒരു വീഡിയോ കണ്ടപ്പോ.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി സവാദിന്റെ ദൃശ്യം 24-ന്. തൃശൂർ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് Savad ബസ് കയറുന്നതാണ് ആ ദൃശ്യം.
പോലീസിന്റെ വലയിൽ സവാദിനെ പെടുത്തിയ CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 14-നാണ് മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ Savad കയറുന്നത്. ഈ തൃശൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് Savad ഇങ്ങനെ KSRTC ബസ്സിൽ കയറുന്നു. തൃശൂരിൽ നിന്ന് അധിക ദൂരം ബസ് പുറപ്പെട്ടില്ല. പടിഞ്ഞാറേക്കോട്ടയിലേക്ക് എത്തിയപ്പോൾ Savad ഈ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. ഇതോടുകൂടി ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ തന്നെ സവാദിനെ തടഞ്ഞു വെച്ച് തൊട്ടടുത്തുള്ള പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പക്ഷേ പോലീസിന് കൈമാറുന്നതിന് മുമ്പ് അവിടെ നിന്ന് Savad ഓടി രക്ഷപ്പെടുകയായിരുന്നു. 2023-ൽ കൊച്ചിയിലും സമാന സംഭവമായിരുന്നു. അന്ന് ബസ്സിൽ
എന്തായാലും ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അന്ന് ഈ പെൺകുട്ടിയെ ആദ്യമായിട്ട് ഇവൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ആ പെൺകുട്ടി സംസാരിക്കുകയായിട്ടില്ലേ, ആ പെൺകുട്ടിക്കെതിരെ എല്ലാവരും തിരിഞ്ഞത്. ആ പെൺകുട്ടിയുടെ ഡ്രസ്സ് ശരിയല്ല, അവരുടെ ഡ്രസ്സിങ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും കീറി പിടിക്കാൻ തോന്നും എന്നീ തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങളായിരുന്നു ആ പെൺകുട്ടിക്കെതിരെ ഉണ്ടായത്. എന്തായാലും അന്ന് പല ആൾക്കാരും ഉന്നയിച്ചൊരു ചോദ്യം, ഈ ബസ്സിന്റെ ഇടയിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുമ്പോൾ എങ്ങനെയാണ് സിബ് അഴിച്ചിട്ട് പെനീസൊക്കെ പുറത്തേക്ക് ഇടാൻ കഴിയുക, അങ്ങനെയുള്ള ഒരു മാസ്റ്റർബേഷനൊക്കെ അവിടെ എങ്ങനെ സാധിക്കും എന്നുള്ള സംശയം പല ആൾക്കാർക്കുണ്ട്. എന്തായാലും ആ സംശയം തീർക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
കണ്ടില്ലേ?
വളരെ സിമ്പിളായ ഒരു ചോദ്യം. ആ വീഡിയോയില് എത്ര പെട്ടെന്നാണ് അവൻ അത് ഉള്ളിലേക്ക് സിബിനുള്ളിലേക്ക് തിരിച്ചിടുന്നതെന്ന് നിങ്ങൾ കാണുന്നുണ്ട്. അവൻ അത് അത്ര പെട്ടെന്ന് ഇടാൻ പറ്റിയെങ്കിൽ എന്തുകൊണ്ട് സവാദിനിട്ടൂടാ? എന്തുകൊണ്ട് എനിക്ക് ഈ വീഡിയോ എടുത്തപ്പോ എനിക്കിത് കംപ്ലീറ്റ്ലി എടുക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട് അവനത് അത്ര പെട്ടെന്ന് ഉള്ളിലിട്ടു എന്ന് ആ വീഡിയോയിൽ കാണുന്നുണ്ട്, എത്ര പെട്ടെന്നാന്നുള്ളത്. I am done.
എന്തായാലും ആ പെൺകുട്ടി വളരെ കൃത്യമായിട്ട് പറയുന്നു. തൊട്ട് ഓപ്പോസിറ്റ് ഒരു നാറിരുന്നിട്ട് പെനിസ് പുറത്തേക്കിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക പെൺകുട്ടിയെ നോക്കിക്കൊണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ഞരമ്പന്മാരുണ്ട്. എന്തായാലും ഈ പുതുതായിട്ട് ഇപ്പൊ സവാദിന് കിട്ടിയിട്ടുണ്ട്, അവൻ പുറത്തേക്ക് ഇറങ്ങില്ല എന്നിപ്പോ പോലീസിന് ചെറിയൊരു റിപ്പോർട്ട് വന്നു. ഒരു വോയിസ് നോട്ടാണ്, കേട്ടു.
അതെന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാറേ, ഒരു ബസ്. അയാൾ നേരത്തെ വേറൊരു കേസിൽ പ്രതിയല്ലേ സാറേ?
അതെ, വേറെ കേസിൽ പറയുകയാണ്.
അതിതേ സമാന ബസ് കേസല്ലേ സംഭവം?
അതെ, സമാന പ്രശ്നം തന്നെയാണ്.
പുള്ളിക്കാരന്റെ സ്ഥലം എവിടെയാണ് ഈ സവാദിന്റെ?
ഏതോ അവന്റെ സ്ഥലം കോഴിക്കോടാണ്, കോഴിക്കോട്.
കോഴിക്കോട്. ഇതെന്താ സംഭവം സാറേ സംഭവിച്ച ബസ്സില്?
ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് കൊണ്ടുവന്ന് പെൺകുട്ടിയെ കയറി പിടിച്ചതാണ്.
കേറി പിടിച്ചു അല്ലെ?
കയറി പിടിച്ചു.
അതെ.
ഇതേ ഒരു സമാന ഇഷ്യൂ ആണ് അന്നുണ്ടായത് അല്ലേ?
അന്നും മുന്നും ഇതേ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഇയാൾക്കിത് ഈ ഒരു വിഷയത്തിൽ വേറെ കേസുണ്ടോ ഇതല്ലാതെ?
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു.
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ കേസ് അതല്ലാതെ
അയാളെ കേസ് കാണില്ല.
ഇല്ല അല്ലെ? അപ്പൊ എന്താ ഇപ്പൊ അവനെ റിമാൻഡ് ചെയ്തോ?
ഇല്ലെന്ന് കൊണ്ടുവന്നു, കൊന്നത്തിനെ പിടിച്ച് കൊണ്ടുവന്നു. നാളെ കൊണ്ടുവരാനാണ്.
ഓക്കെ. ഈ പെൺകുട്ടിയാണല്ലേ ആള്?
ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റില്ല. അത് വയനാട്ടുകാരിയാണ്.
ആ ആ
അതും പറയാൻ പാടില്ല ശരിക്കും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഭയങ്കര ഇത് സംഭവം ഇവന്റെ അസുഖമാണോ ഇനി?
ആയിരിക്കും, അപ്പായിരിക്കാം.
അന്ന് ഇതിങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് ആൾക്കാരൊക്കെ മറ്റേ ഓപ്പോസുള്ള പെണ്ണിനെയാണ് തെറ്റിദ്ധരിച്ചത്. അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നിലവിലെ സ്റ്റേഷനിലുണ്ട് ആള് അല്ലെ?
മറ്റേ ഈ പുരുഷ ടീം സ്വീകരണം കൊടുക്കിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മ.
അതെ, എന്താ പുരുഷ
പുരുഷ ഈ സംഘം ഒരു സമിതി ഉണ്ട്, പുരുഷന്മാരുടെ ഒരു ടീം.
സംഘടന. ആ, അതന്നെ അതന്നെ അതന്നെ.
എനിക്ക് തോന്നുന്നു അവരെ ഇവര് തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും എന്നാണ് തോന്നുന്നത്.
അതെ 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 അതെ.
അപ്പൊ സമാന്തരമായിട്ടുള്ള കേസ് അന്നുണ്ടായ അതേ ഇൻസിഡന്റ് അല്ലേ?
എന്തായാലും ഇതാണ് പോലീസിന്റെ ഭാഷ്യം. പോലീസുകാർ പറയുന്നത് അന്നെങ്ങനെയാണ് കേസുണ്ടായത് അതേപോലെ തന്നെ അതേപോലെ KSRTC ബസ്സിൽ കയറി തൊട്ടപ്പുറത്തിക്കുന്ന ഒരു പെൺകുട്ടിക്ക് സാധനം കാണിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഇതറിയത്. എന്തായാലും ഇതിനൊക്കെ തുടർന്ന് പണ്ടത്തെ ആ ഒരു കേസിൽപ്പെട്ട ഒരു പെൺകുട്ടിയോട് ഇതേ ഒരു യൂട്യൂബർ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഒന്ന് കേട്ടോ.
ഇവര് എങ്ങനെ
ഇതല്ലേട്ടാ, സോറി, ആ പറയാൻ വിട്ടുപോയി. ഇത് സവാദിന്റെ ന്യായീകരണമാണ്. Savad അന്ന് ന്യായീകരിച്ച സംഗതി കേട്ടോക്കണേ.
ഫേമസ് ആകും എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടുള്ള ഓട്ടമായിരുന്നു.
ആണെന്നറിയ എങ്ങനെ ഫേമസ് ആവും നിജം വിചാരിച്ചിരിക്കരുത്. സാധനം പുറത്തിട്ട് ഫേമസ് ആയാനാ.
അതായത് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇവർ ശ്രമിച്ചു നോക്കി.
എങ്ങനെയുണ്ട്? പല രീതിയിലൊക്കെ ശ്രമിച്ചു നോക്കി, അങ്ങനെ എങ്ങനെയൊക്കെ ഫേമസ് ആവുന്ന ആലോചിച്ചപ്പോ പെട്ടെന്ന് ഇവൻ ഈ ഒരു വൃത്തികെട്ടവൻ അറിയാതെ അവിടെ പോയിരിക്കുകയും അവൻ പെനിസ് പുറത്തേക്ക് ഇട്ട് എന്നാ പെൺകുട്ടി വീഡിയോ ചെയ്യുകയും വീഡിയോയിൽ അങ്ങനെയൊന്നും കണ്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞേ. പക്ഷേ എത്ര പെട്ടെന്ന് സംഗതി എടുത്തിട്ട് അകത്തേക്ക് ഇട്ടു എന്നുള്ള കാര്യം നമ്മളിപ്പോ കണ്ടതാ.
അതുമാത്രമല്ല, മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാന്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ട് ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിൽ ഇരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നിലിരുന്ന് അതുപോലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
എങ്ങനെയുണ്ട്? ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് പറയുന്ന പൈസ ഇവൻ കൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് പ്രൂവ് ചെയ്യുന്ന ഒരു വീഡിയോ കാണില്ലേ? കണ്ടോക്കൂ. എത്ര ഈസി ആയിട്ടാണ് ആ ചങ്ങാതി ആ ഒരു സംഗതി എടുത്ത് ഉള്ളി കിട്ടുന്ന.
വളരെ
എന്തായാലും നമുക്ക് അന്ന് ആ പെൺകുട്ടി, ആ കേസ് കൊടുത്ത പെൺകുട്ടിയുടെ വർത്തമാനത്തിലേക്ക് ഇനി കടക്കുന്ന കേട്ടോക്കൂ.
എന്ന് പറയുന്നത്. ആ, അല്ല, നിങ്ങളെ കേസ് എന്താ?
തൃശ്ശൂർ വെച്ചിട്ട് എന്റെ കേസിനെ കുറിച്ചൊന്നും ഞാൻ കുറെ എന്റെ അമ്മ CM-ന് എന്താണ് മെയിൽ അയച്ചു.
തൃശ്ശൂർ.
കുറെ അതിന്റെ പിന്നാലെ ഞങ്ങൾ ചോദിച്ചു നടന്നു. ഞാൻ ഒരു ദിവസം പോലീസുകാരെ വിളിച്ചപ്പോ പറഞ്ഞു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, Savad കുറ്റക്കാരനാന്ന് പറഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം 164-ന് വിളിച്ചു, അത് ചെയ്തു കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കുറെ ചോദിച്ചു നടന്നു. ബട്ട് ഒരു രീതിയിലും എനിക്കതിനെ മുന്നിലോട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല. സോ ഇനി ആവും ആവും. ഓൾറെഡി അന്ന് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് പറഞ്ഞതാണ് ഒരു 4-5 കൊല്ലം ഇതിന്റെ പിന്നിൽ നടന്ന് കഷ്ടപ്പെടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതായിരുന്നു എന്റെ അടുത്ത്. കേസ് വേണോ, കേസായിട്ടാണോ മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പൊ അതേപോലെ ആയിരിക്കും, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇതുവരെ ഇപ്പോഴും.
ഒരു അപ്ഡേറ്റും ഇല്ല അന്ന് കൊടുത്തത്. CM-നൊക്കെ പരാതി കൊടുത്തതല്ലേ?
ഇല്ല ഇല്ല ഇല്ല. CM-ന് കുറെ വട്ടം എന്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് കൊടുത്തത്. അന്നത് അതിനും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു, CM-ന്റെ ആക്ഷൻ കാരണമാണ് എന്നും പറഞ്ഞിട്ട്. എന്നിട്ടും nothing, I not heard anything new about it. ഇതുവരെ ഇന്ന് വരെ ഒന്നും കേട്ടില്ല. ഇപ്പോഴാണ് കേട്ടത്.
ഇത് അന്ന് ആ ഒരു പരാതി കൊടുത്ത ആ ഒരു പെൺകുട്ടി വർത്തമാനമാണ്. അന്ന് ആ കേസ് കൊടുത്ത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോ പഴയതുപോലൊന്നും എന്തായാലും ഇവൻ ഇനി പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതയില്ല. ഇനിയിപ്പോ ഈ men's association എന്തായാലും ഇനി ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല. ഇവന്മാരെല്ലാം കൂടിയിട്ട് ആ താടിമുടിയൊക്കെ നീട്ടി വെത്തിന് കൂടിയിട്ട് ഇനി ഇവനെ പുറത്തേക്ക് ഇറക്കും തോന്നുന്നില്ല.
ഒരു രണ്ടാഴ്ചയായിട്ട് പലവരും എന്റെ കോളേജിലെ സീനിയർ ആയിരുന്ന ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു.
ആ ആ
പുള്ളിക്കാരൻ ഇങ്ങനെ എവിടെയോ കൊച്ചിയിലാന്ന് തോന്നുന്നു, എനിക്ക് മെസ്സേജ് വായിക്കണം, ഇങ്ങനെ കണ്ടു ഒരു ബസ്സിൽ നിന്ന് കേറുന്നു ഇറങ്ങുന്നു കേറുന്നു ഇറങ്ങുന്നു.
ആ
അവൻ അത് കണ്ണിനോട് കണ്ടപ്പോ തന്നെ അവൾക്ക് ബാഡ് ആയിരുന്നുണ്ട്. ഒരു സീനിയർ മെസ്സേജ് അയച്ചു.
ആ
2 days back ഏതോ റാൻഡം കൊച്ചു എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ മെസ്സേജ് കണ്ടപ്പോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പെൺപിള്ളേരെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ കൂടുതൽ റെസ്പോണ്ട് ചെയ്യാറാ പതിവ്. And she said the same thing that she saw him and that he Angamaly വെച്ച് കണ്ടു അത്രേ.
ഓ ഓ,
അപ്പൊ she was asking me, ഇങ്ങനെ ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റ് നടന്ന് അവൻ നിരപരാധി ആയിരുന്നെങ്കിൽ അവനൊരു പേടി ഉണ്ടാവില്ലേ?
അതെ അതെ.
ബസ് സ്റ്റോപ്പ് ഒന്നുമില്ല, അവൻ അവിടെ നിന്ന് ഇവളവനെ നോട്ടീസ് ചെയ്യുന്നത് കണ്ടിട്ട് അവൻ മനസ്സിലാക്കിക്കൊണ്ട് ഇവൾക്ക് അവനെ മനസ്സിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവളെ സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു ഏതോ ഒരു കുട്ടി.
അല്ല, നാട്ടുകാരും കുറെ ഇവന്റെ ഒപ്പം നിന്ന ആൾക്കാരും വെളുപ്പിച്ച് വെളുപ്പിച്ച് ഇവനെ പുണ്യാത്മാവാക്കിയിട്ടാണല്ലോ.
അപ്പൊ ആ അതെ അതെ അതെ, എല്ലാവരും അവനെ മറ്റേ വിക്ടിം എന്നാണ് അവനെ പറയുന്നത്. He is the victim.
അല്ല, Vattiyoorkavu Ajith കുമാറിന്റെ വീട്ടിൽ ഇവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് തോന്നണേ.
അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, അയാളെ കുറിച്ചൊന്നും പറയാനില്ല. അയാൾ ഒരു വട്ടം ഈ ഒരു എന്റെ ഒരു ഇൻസിഡന്റ് കാരണം കുറച്ച് റീച്ച് കിട്ടിയത് കൊണ്ട് പാലഭിഷേകവും ഇല്ലാത്ത എല്ലാ ഡ്രാമയും കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു റീച്ച് കാരണം അതിന്
അത് അത്രേ ഉള്ളൂ. ആ ഒരു പുരുഷ അസോസിയേഷന്റെ വട്ടിയൂർക്കാവ് ആ ചങ്ങാതി ഇപ്പൊ ഭയങ്കര സെറ്റപ്പാണ്. എല്ലാ പുരുഷന്മാരെ സംരക്ഷിച്ച് കളയും എന്ന രീതിയിലേക്ക് ഇറങ്ങിയാണ്. ഇമ്മാതിരി നാറുകളെന്ന് സംരക്ഷിച്ചിട്ട് നിങ്ങൾ വെറുതെ നാറരുത് എന്റെ വട്ടിയൂർക്കാവ് അസോസിയേഷൻ പ്രസിഡന്റ്. എന്തൊക്കെയായാലും Savad ഇനി നേരം വരെ പുറത്തേക്ക് ഇറങ്ങും വിചാരിക്കണ്ട, ഇമ്മാതിരി നാറിയാണ്. ബൈ.